എല്ലാവർക്കും Mythos Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ശ്രീകൃഷ്ണൻ തന്നെ പാണ്ഡവർക്ക് പറഞ്ഞുകൊടുത്ത കലിയുഗത്തിന്റെ കഥയാണ്. മഹാഭാരത യുദ്ധത്തിന്റെ ഒൻപതാം ദിനം പാണ്ഡവരും കൗരവരും തമ്മിലുള്ള രൂക്ഷമായ യുദ്ധം തുടരുമ്പോൾ ശ്രീമദ് ഭഗവതം പറയുന്നതനുസരിച്ച് തൃതീയ യുഗമായ ദ്വാപരയുഗം അവസാനിച്ചു. അവസാന യുഗമായ കലിയുഗം ഭൂമിയിൽ ആരംഭിച്ചു. എന്നിരുന്നാലും അന്ന് ലോകം മുഴുവൻ കലിയുടെ നിയന്ത്രണത്തിലായിരുന്നു. കൃഷ്ണന്റെ ദിവ്യശക്തി കാരണം കലി യുദ്ധഭൂമിയിലേക്കും അവിടെയുള്ള യോദ്ധാക്കളുടെ ഇടയിലേക്കും മാത്രം പരിമിതമായി. കൃഷ്ണന്റെ മരണശേഷമാണ് കലിയുഗത്തിന്റെ യഥാർത്ഥ വ്യാപനം ലോകത്തെ മുഴുവൻ ബാധിച്ചത്. എന്നാൽ കലിയുഗം കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കൃഷ്ണന് മുമ്പേ അറിയാമായിരുന്നു. ഒരു ദിവസം പാണ്ഡവർ കൃഷ്ണനോട് ചോദിച്ചു, പ്രഭു, കലിയുഗം എന്നത് എന്താണ്? കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അവൻ ഒരു വില്ലും നാല് അമ്പുകളും എടുത്തു. അവയെ നാല് ദിക്കിലേക്ക് എറിഞ്ഞു. എന്നിട്ട് അവൻ കൽപ്പിച്ചു, ഓരോ അമ്പും കണ്ടെത്തി കൊണ്ടുവരൂ. പാണ്ഡവർ ഓരോ ദിക്കിലേക്കും യാത്രയായി. അർജുനൻ അമ്പ് കണ്ടെടുത്തപ്പോൾ അതീവ മനോഹരമായി പാടുന്ന ഒരു കുയിലിനെ അവിടെ കണ്ടു. പക്ഷേ അടുത്തു ചെന്നപ്പോൾ ആ മാധുര്യപൂർണ്ണ കുയിൽ ജീവിച്ചിരിക്കുന്ന ഒരു മുയലിന്റെ മാംസം കൊത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അർജുനൻ ഞെട്ടി. ആ ക്രൂരമായ കാഴ്ച കണ്ട് അവൻ വിറച്ചുപോയി. ഭീമൻ അമ്പ് കണ്ടെത്തിയത് അഞ്ചു കിണറുകൾ ഉള്ള സ്ഥലത്തായിരുന്നു. നാല് കിണറുകളും മധുരജലത്തോടെ നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവയുടെ നടുവിൽ ഒരു കിണർ പൂർണ്ണമായി വരണ്ടിരുന്നു. ഭീമൻ അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെ? നകുലൻ അമ്പുമായി മടങ്ങുമ്പോൾ ഒരു പശു പ്രസവിക്കുന്ന കാഴ്ച കണ്ടു. പശു തന്റെ കുഞ്ഞിനെ സ്നേഹത്തോടെ നക്കി തുടങ്ങി. എന്നാൽ അത് അളവ് വിട്ടുപോയി. കുഞ്ഞിന്റെ ശരീരം തന്നെ പരിക്കേറ്റ് ചോര പൊടിയാൻ തുടങ്ങി. നകുലൻ അതിൽ ദുഃഖിച്ചു, ഇത്ര ശാന്തമായൊരു ജീവി ഇങ്ങനെ ചെയ്യുമോ? സഹദേവന്റെ അമ്പ് ഒരു പർവ്വതത്തിന്റെ അടിയിൽ വീണു. അവിടെ ഒരു വൻ പാറഗോളം താഴേക്ക് ഉരുണ്ടിറങ്ങാൻ തുടങ്ങി. തന്റെ വഴിയിൽ പാറകളെയും മരങ്ങളെയും തകർത്തുകൊണ്ട് അത് ഉരുണ്ടു വീണു. പക്ഷേ അതേ പാറ ഒരു ചെറു ചെടി കാരണം തടഞ്ഞു നിർത്തി. സഹദേവൻ അത്ഭുതത്തോടെ നിന്നുപോയി. പാണ്ഡവർ അമ്പുകളുമായി മടങ്ങി വന്നു. അവർ അവയെ കൃഷ്ണന്റെ പാദങ്ങളിൽ വെച്ച് ചോദിച്ചു, പ്രഭു, ഞങ്ങൾ കണ്ടതിന്റെ അർത്ഥം എന്താണ്? കൃഷ്ണൻ വിശദീകരിച്ചു, കലിയുഗത്തിൽ പുണ്യവാന്മാരും സന്യാസിമാരും പുറമെ മധുരമായ വാക്കുകൾ സംസാരിക്കും, കുയിലിന്റെ പാട്ടുപോലെ. പക്ഷേ അവർ തങ്ങളുടെ അനുയായികളെ ചൂഷണം ചെയ്യും, അവരെ വേദനിപ്പിക്കും, കുയിൽ മുയലിനെ തിന്നതുപോലെ. കലിയുഗത്തിൽ സമ്പന്നരും ദരിദ്രരും ഒരേ സ്ഥലത്ത് ജീവിക്കും. സമ്പന്നർ സമ്പത്തിൽ മുങ്ങിക്കുളിക്കും, പക്ഷേ ദരിദ്രർക്ക് ഒരു തുള്ളി സഹായവും ലഭിക്കില്ല. ഒഴുകുന്ന നാല് കിണറുകളും വരണ്ട കിണറിന് ഒരു തുള്ളി പോലും നൽകാത്തതുപോലെ. കലിയുഗത്തിൽ മാതാപിതാക്കളുടെ സ്നേഹം അളവ് വിട്ടുപോകും. അവർ കുട്ടികളെ അതിർത്തിയില്ലാത്ത സ്നേഹത്തിലൂടെ തന്നെ നശിപ്പിക്കും, പശു തന്റെ കുഞ്ഞിനെ പരിക്കേൽപ്പിച്ചതുപോലെ. സ്നേഹത്തിന്റെ പേരിൽ അവർ കുട്ടികളുടെ ഭാവി തന്നെ തകർക്കും. കലിയുഗത്തിൽ മനുഷ്യർ സ്വയം നാശത്തിലേക്ക് ഓടും. ബന്ധുക്കളും സമ്പത്തും ശക്തിയും ഒന്നും അവരെ രക്ഷിക്കില്ല. പക്ഷേ ദൈവനാമം എത്ര ചെറിയ രീതിയിലായാലും അവരെ സംരക്ഷിക്കും, പാറയെ തടഞ്ഞ ചെറിയ ചെടിയെപ്പോലെ. ബ്രഹ്മവൈവർത്തന പുരാണത്തിൽ ഗംഗാദേവി കൃഷ്ണനോട് ചോദിച്ചു, പ്രഭു, കലിയുഗം വരുമ്പോൾ ഭൂമിയുടെ സ്ഥിതി എന്താകും? കൃഷ്ണൻ മറുപടി നൽകി, കലിയുഗത്തിന്റെ ആദ്യ അയ്യായിരം വർഷം ഭൂമിയിൽ തന്നെ തുടരുക. ആ സമയത്ത് ദേവപ്രതിമകൾ, വേദങ്ങൾ, പുരാണങ്ങൾ, തീർത്ഥങ്ങൾ എല്ലാം അവരുടെ പവിത്രത നിലനിർത്തും. പിന്നീട് കൃഷ്ണൻ മുന്നറിയിപ്പ് നൽകി, പതിനായിരം വർഷങ്ങൾ കഴിഞ്ഞാൽ ലോകം ധർമ്മം നഷ്ടപ്പെടുത്തും. മനുഷ്യർ ദിവസേന പാപത്തിൽ മുങ്ങും. രോഗങ്ങളും പീഡനങ്ങളും വർദ്ധിക്കും. പണമുള്ളവരെ മഹാന്മാർ എന്ന് വിളിക്കും. അധാർമികർ സമൂഹത്തിൽ ഉയരും. മരങ്ങൾ വെട്ടുന്നതും പ്രകൃതി നശിപ്പിക്കുന്നതും സാധാരണമാകും. വേദങ്ങൾ അറിയുന്നവർ കുറയും. ശ്രമത്തിന് ഫലം ലഭിക്കാതെ പോകും. ദൂരെയുള്ള തീർത്ഥങ്ങൾ മാത്രമേ ആളുകൾ തേടൂ. സ്വന്തം മാതാപിതാക്കളെ സേവിക്കുന്നത് മാഞ്ഞുപോകും. കലിയുഗത്തിന്റെ അവസാനത്തിൽ വൃദ്ധർ കുട്ടികളെപ്പോലെ പെരുമാറും. കുട്ടികൾ മുതിർന്നവരെ പോലെ ചിന്തിക്കും. ദാരിദ്ര്യം മാത്രം പാപത്തിന്റെ അടയാളമായി കണക്കാക്കും. മദ്യപാനവും മാംസഭക്ഷണവും വഞ്ചനയും സാധാരണമാകും. സത്യം വളച്ചൊടിക്കപ്പെടും. അപ്പോൾ കലിയുഗം തന്റെ ഏറ്റവും താഴ്ന്ന നിലയിൽ എത്തും. നമ്മൾ ഇന്നത്തെ ലോകത്തോട് ഒത്തുനോക്കുമ്പോൾ പലതിലും ഇതിന്റെ പ്രതിഫലനം കണ്ടു തുടങ്ങി.